കട്ടപ്പന 1236-ആം നമ്പർ എസ്എൻഡിപി ശാഖയുടെ ആഭിമുഖ്യത്തിൽ ഈ അധ്യയന വർഷത്തിലെ ബാലജനയോഗത്തിലേക്കുള്ള പ്രവേശനോത്സവം വിപുലമായ പരിപാടികളോടെ നടന്നു. മലനാട് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. പരിപാടികൾക്ക് തുടക്കം കുറിച്ച് ക്ഷേത്രം മേൽശാന്തി എം.എസ്. ജഗദീഷ് ശാന്തികൾ ഭദ്രദീപം തെളിയിച്ചു. മധുരവും പഠനോപകരണങ്ങളും സമ്മാനിച്ചാണ് ബാലജനയോഗത്തിലെ ഓരോ കുട്ടികളെയും പ്രവേശനോത്സവത്തിലേക്ക് സ്വീകരിച്ചത്. കട്ടപ്പന അമ്പലക്കവല എസ്എൻ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി മലനാട് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ ഉദ്ഘാടനം ചെയ്തു.
സ്കൂളിൽ നിന്നും വിദ്യാഭ്യാസം ലഭ്യമാകുന്നുണ്ടെങ്കിലും യഥാർത്ഥ ലക്ഷ്യബോധത്തോടുകൂടി ഒരു സമൂഹത്തിൽ നല്ല വ്യക്തിത്വത്തിൻ്റെ ഉടമയായി എങ്ങനെ ജീവിക്കണം എന്നൊരു മുന്നറിയിപ്പാണ് ബാലവേദി എന്ന ഈ പദ്ധതിയിലൂടെ സംഘടന ലക്ഷ്യമാക്കുന്നത്.
ശാഖായോഗം പ്രസിഡന്റ് സന്തോഷ് ചാളനാട്ട് അധ്യക്ഷത വഹിച്ചു. തുടർന്ന് ബാലജനയോഗം അധ്യാപകരെ ആദരിച്ചു. ഭാരവാഹികളായ സജീന്ദ്രൻ പൂവാങ്കൽ, ബിനു പാറയിൽ, സാബു അറയ്ക്കൽ, വത്സമ്മ സി.കെ., ഷീഫ വിജയൻ, കെ.ആർ. ഷാജി, രേഷ്മ കെ.ബി., സജി തടത്തിൽ, ബിനു ബിജു തുടങ്ങിയവർ സംസാരിച്ചു. കുട്ടികളും രക്ഷിതാക്കളുമടക്കം നിരവധി പേർ പങ്കെടുത്തു. News bureau, Kattappana.